ഹായ് ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ വീഡിയോസും എല്ലാതും ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ നമ്മളെല്ലാവരും. പിന്നെ വീഡിയോസൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കിട്ടുന്ന വീഡിയോസ് ആണെങ്കിൽ ഇടാൻ മറക്കും. പിന്നെ സ്കൂള്, പരീക്ഷ, അങ്ങനെ കാര്യങ്ങളുമായി അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ എനിക്ക് കുറച്ച് ദിവസം സ്കൂളിൽ ലീവുണ്ട് കേട്ടോ. കുറച്ച് ദിവസം പറഞ്ഞാൽ ഒരു 10 ദിവസത്തെ. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോസ് വെറുതെ എടുക്കില്ല, അപ്പോൾ ഞാനിത് യൂട്യൂബിലിടാമെന്ന്. മുന്നേ റമദാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണണേ. ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം. ഇതിനും നമ്മൾ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കണം. ഞങ്ങളെ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഞങ്ങൾ നേരെ പോകുന്നത്, ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് ഞങ്ങളുടെ ഉപ്പമ്മേൻ്റെ വീട്ടിലാട്ടോ. ഉപ്പമ്മേൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ പാറകളൊക്കെ മേൽഭാഗം ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കുറേ വഴിയിലേക്കൂടെ പോകും. നമ്മളൊരു വഴിയിലേക്കൂടെ ആട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറേ വീടും ഇവിടെ സ്കൂളാണ്, വീടും സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അവിടെ സ്കൂളുണ്ട്. പിന്നെ അവിടെയാണ് സ്കൂളൊക്കെ പഠിക്കുന്നതെന്ന് തോന്നുന്നു. ഞങ്ങളെന്തായാലും പോയി എത്താനായിട്ടോ. എത്തി, എത്തിയതാണ്. ഇത് ഇവിടെ ഒന്നല്ല വീട്, ഒരു എന്താ പറയുക, വയൽ കടന്നാൽ അപ്പുറത്താട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ വയൽ കടന്ന അപ്പുറത്താണ് ഓലെ വീട്. ഇത് ചെറിയ വീടാണ്. അങ്ങനെയല്ല, ചെറിയൊരു വീട് കേട്ടോ. ഓടിട്ടാണോന്ന് പറയാൻ അല്ല, എന്നാൽ വാർപ്പിട്ടാണോ അതുമല്ല. അങ്ങനെ പിന്നെ ഓല് വരുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. അതിൻ്റെ ഉപ്പമ്മയും എൻ്റെ രണ്ടാമത്തെ അപ്പൻ്റെ ചെറിയ മോളുമാണ്. ഇതിൻ്റെ വലിയ രണ്ടാമത്തെ അപ്പൻ്റെ, ഇല്ല, ഒന്നാമത്തെ അപ്പൻ്റെ ചെറിയ മോളും ഒന്നാമത്തെ അപ്പൻ്റെ വലിയ മോളും കേട്ടോ. അപ്പം ഞങ്ങൾ കല്യാണപ്പുരയിലെത്തി. ഹോളിൻ്റെ പേര് കല്യാണപ്പുര എന്നാട്ടോ. അതാണ് ഞാൻ കല്യാണപ്പുര കല്യാണപ്പുര എന്ന് പറയുന്നത്. ഞങ്ങൾ നേരെ ഇറങ്ങി ചെന്നത് അവിടെ ഒരു പാർക്കിലോട്ടാട്ടോ. കണ്ടപ്പോൾ തന്നെ പാർക്ക്. അപ്പം നട്ടുച്ചയാകുമ്പോൾ നല്ല വെയിലുണ്ട്. അപ്പം ഞങ്ങളെന്ത് ചെയ്തു, വെയിലത്ത് നിന്നില്ല, ഞങ്ങൾ നേരെ ഹോളിലോട്ട് കയറി കേട്ടോ, പെണ്ണിനും ചെക്കനും കാണാൻ. അപ്പോൾ അവിടുന്ന് നമ്മൾ എന്താ പറയുക, വീഡിയോസൊക്കെ എടുത്തിട്ടില്ല. പെണ്ണിനും ചെക്കനും കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, തിരക്കൊക്കെ ആയിരുന്നു. ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിച്ച് കൈയൊക്കെ കഴുകി. പിന്നെ ഞങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി. പിന്നെ പാർക്കിലിരുന്നു കേട്ടോ. പാർക്കിലിരുന്നപ്പോൾ ഒരു കുട്ടിയിട്ട്, ആ കുട്ടി ആടണില്ല. പിന്നെ പോവാൻ പറഞ്ഞപ്പോൾ ആ കുട്ടി പോകണമില്ല. നമ്മളിങ്ങനെ കുറേ നേരം നിൽക്കണം ആ കുട്ടി. എന്നിട്ട് ഓളമ്മ വന്ന് എന്നെ ആട്ടി. പിന്നെ ജിതു ആടിട്ടോ. ജിതു ആടിയതിന് ശേഷം ജിതു പിന്നെ ഞാൻ ആടിട്ടോ. ഞാൻ ആടണമെന്ന് നോക്കണ്ട, കോമാളിത്തരം കേട്ടോ. കുറച്ച് സ്റ്റൈലാണ് വന്നത്. ഓക്കെ, അപ്പം കുഴപ്പമില്ലല്ലേ, കല്യാണമൊക്കെ അല്ലേ, നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവില്ലേ. പിന്നെ ഞങ്ങൾ എന്താ പാർക്കിൽ കുറച്ച് നേരം കളിക്കായിരുന്നു. അതിൽ സീസോയിൽ കുറേ കുട്ടികളുണ്ട്, ഊഞ്ഞാലയിൽ കുറേ കുട്ടികളുണ്ട്. പിന്നെ അബിയും മിന്നും, അവളെ പേര് മിന്നു എന്നാട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫിൽ. ആ ഓളാട്ടോ അത്. അപ്പോൾ ഓളും നമ്മൾ സീസോ കളിക്കാട്ടോ. ഇവിടെ ജിതു ഊഞ്ഞാലാടുന്നുണ്ട്. ജിതു ഊഞ്ഞാലാടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ പിന്നെ നേരെ ഐസ്ക്രീം പാർലർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഉപ്പനെ പറഞ്ഞു ഐസ്ക്രീം വാങ്ങിത്തരും പറഞ്ഞു, പോകുമ്പോൾ മേടിച്ചിട്ട് അപ്പുറത്തെ ഐസ്ക്രീം അങ്ങനെ കൊള്ളൂല പറഞ്ഞു. അങ്ങനെ പിന്നെ ഉമ്മച്ചി പറഞ്ഞു ഇപ്പമ്മനെയും എല്ലാവരും വിളിച്ചോണ്ടിരാൻ പറഞ്ഞു. ഞാൻ ഇപ്പമ്മനെ വിളിച്ചോണ്ടിരാൻ പോയി. ഓലോട് ചോദിച്ചു നിങ്ങളന്ന് വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഓല് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഓലൊക്കെ കാറിൽ കയറി പോവാൻ നിൽക്കട്ടോ. അപ്പം നമ്മൾ പോയി. ആദ്യമൊക്കെ ഒരു ബ്ലറിങ് ഉണ്ടാകുമ്പോൾ പോകുമ്പോൾ ബ്ലറിങ് ഉണ്ടാകുമ്പോൾ ആദ്യമൊക്കെ ഈ വീഡിയോയിൽ ഇപ്പോൾ ബ്ലറിങ് ഉണ്ട് കേട്ടോ, അതൊക്കെ പോയിട്ടോ. അപ്പം സഹകരിക്കണേ. പിന്നെ ഞങ്ങൾ നേരെ ഇവലെ ആക്കാനായിട്ട് പോകുന്നത് ഇപ്പമ്മനെയും ഇപ്പപ്പനൊക്കെ. ഇപ്പമ്മനെ ഇപ്പമ്മനെ വീട്ടിൻ്റെ വേറൊരു വഴിയിലായിട്ട് ഞങ്ങൾ ഇറക്കി കൊടുത്തത്. അവിടെ ഇറക്കാനായി. പിന്നെ ഇത് എന്താ പറയുക, ആ മഞ്ഞ ഓട്ടോറിക്ഷ ഇല്ലേ, ഇതാ അവിടെ നിൽക്കുന്ന ആ മഞ്ഞ ഓട്ടോറിക്ഷ, അത് എൻ്റെ ഒന്നാമത്തെ ആപ്പൻ്റെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ അപ്പോൾ ആ ആപ്പൻ്റെ കേട്ടോ ഫോട്ടോ. ആ ആപ്പൻ്റെ ഓട്ടോറിക്ഷ ആപ്പം വന്നിരുന്നു. എന്നാലും സ്ഥലം ഉണ്ടാവില്ലല്ലോ, അങ്ങനെ കയറാൻ പറ്റില്ലല്ലോ. പിന്നെ കണ്ടില്ലേ മഞ്ഞ ഓട്ടോറിക്ഷ കേട്ടോ. അപ്പം ഞങ്ങൾ പോവാം കേട്ടോ. ഇവലെ ആപ്പ നേരെ പോയി. പിന്നെ ഇതിൻ്റെ ഉപ്പപ്പാണ് ജിതു മുന്നിലുണ്ട്, ഇപ്പപ്പ മുന്നിലുണ്ട്. പിന്നെ ഇവലെ ഞങ്ങളുടെ വഴിയിൽ ഇറക്കി കൊടുത്ത് ഈ ഒരു എന്താ പറയുക, ഈ പാലം കടന്ന ഓലെ വീടെത്തും കേട്ടോ. അപ്പം അങ്ങനെ ഇതിനിപ്പോൾ പേരൊക്കെ ഉണ്ട് കേട്ടോ പാലത്തിൻ്റെ. ഒന്ന് ബോർഡൊക്കെ പോയി പുഴയിലൊഴുകിപ്പോയി. പിന്നെ ഇപ്പപ്പ ഇറങ്ങിയില്ല കേട്ടോ. ഇപ്പപ്പാക്ക് കുന്തായത്തോട് എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് ഇപ്പപ്പം എന്ത് ചെയ്തു, ഇറങ്ങി. അവിടെ കേട്ടോ സ്കൂട്ടി ഉള്ളത്. എന്നാലാണ് സ്കൂട്ടിമ്മേൽ പോകാൻ കഴിയുള്ളൂ. സ്കൂട്ടി കുന്തായത്തോട് നിർത്തിടും. അപ്പോൾ കുന്തായത്തോട് സ്കൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ കുന്തായത്തോട് എന്താ പറയുക, സ്കൂട്ടിയൊക്കെ നിർത്തിയിട്ട് എന്താ പറയുക ആ കുന്തായത്തോട് സ്കൂട്ടിയൊക്കെ നിർത്തിയിട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങി. അതിന് ശേഷം ഞങ്ങൾ നേരെ പോണത് എവിടേക്കാണെന്നറിയോ? ഞങ്ങൾ മറ്റേ ഇപ്പച്ചി പറഞ്ഞ ഐസ്ക്രീം മേടിച്ചു തരാമെന്ന്. അപ്പോൾ ഐസ്ക്രീം അല്ല തിന്നാൻ പോണേ, ഞങ്ങൾ ഇന്ന് ഇളനീർ ജ്യൂസാണ് തിന്നാൻ പോകുന്നത്. അപ്പോൾ അബിയും ജിതുവും എന്താ പറയുക, ഇളനീർ മിക്സാണ് കുടിച്ചത്. എന്താ വെച്ചാൽ എന്താ പറയുക, ഇളനീർ മിക്സിൻ്റെ എന്താ പറയുക, കാരക്ക അങ്ങനെ നട്ട്സൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനത്തെ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോരുകയാണ്. ഞാനും ഉമ്മച്ചിയും ഉപ്പച്ചിയും ഇളനീർ ജ്യൂസാട്ടോ, നല്ല ഒരു രണ്ടാളും ഇളനീർ മിക്സ് നമ്മളൊക്കെ എല്ലാവരും കുടിച്ചു. അതിന് ശേഷം ഞങ്ങൾ പോവുകയാണ്. നേരെ പോണത് വീട്ടിലോട്ടാട്ടോ. നമ്മൾ ഉമ്മമ്മേൻ്റെ പോകണം വിചാരിച്ചിരുന്നു, പിന്നെ ഞങ്ങൾ പോയില്ല. പരീക്ഷയൊക്കെ ആണ് കേട്ടോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട്. എന്നാലും പോയി വരാൻ പോയില്ല. പിന്നെ കുറച്ച് ബിസി കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോണ വഴിക്കിൽ നല്ല വെയിലും പിന്നെ എന്താ ആ ഹോട്ടലിൻ്റെ പേര് SMR ഇളനീർ കേട്ടോ. ഒന്ന് കുടിച്ച് നോക്കി, നല്ല അടിപൊളി കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടോ. നമ്മളെ വീഡിയോയും സപ്പോർട്ട് ചെയ്ത് സഹകരിക്കാം. അപ്പോൾ നമ്മൾ ഇത്രക്കുള്ള നമ്മുടെ വീഡിയോ. നമ്മൾ പോവുകയാണ്. കണ്ടില്ലേ പാലം കണ്ടത്, പുതിയ പാലം കേട്ടോ, പുതിയ പാലമാണ്. അപ്പോൾ ഇത്രക്കുള്ള നമ്മുടെ വീഡിയോ. ടാറ്റാ.